എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു പുതിയ റോയൽ എൻഫീൽഡിൻ്റെ ഗൊറില്ല 450 ആണ്. നമ്മുടെ ഹിമാലയ ബേസ്ഡായിട്ട് തന്നെയാണ്, നമ്മുടെ ഹിമാലയ ബേസ്ഡായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു വാഹനമുള്ളത്. പുറത്ത് ഭയങ്കര ചൂടാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വെയിലത്ത് നിന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാം. സോ എല്ലാവർക്കും AutoPrime-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതാണ് നമ്മുടെ പുതിയ റോയൽ എൻഫീൽഡ് ഗറില്ല 450. നമ്മുടെ ഹിമാലയയുടെ എൻജിൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ഒരു 450 cc engine തന്നെയാണ് ഈ വാഹനത്തിലുള്ളത്. ആൻഡ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ലുക്ക് എന്ന് പറയുന്നത്, ആ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. കാരണം നെയ്ക്കഡ് നമ്മുടെ ഒരു പഴയ ഒരു കാർട്ടൂൺ ഉണ്ടായിരുന്നു, ഇതാ റോഡ് റണ്ണർ ഷോ എന്ന് പറഞ്ഞാണ്ട് ഒരു ഒട്ടകപക്ഷി പോകുന്ന ഒരു ഇത്, അതുപോലെ തന്നെയാണ് എനിക്ക് ഈ ഒരു സൈഡൊക്കെ തോന്നിയത്. ആ ഫോട്ടോ ഞാനവിടെ കാണിക്കുന്നുണ്ട്, അതുപോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇനി നമ്മൾ ഈ വാഹനത്തിനെ കുറിച്ച് പറയുന്നത്, നമുക്കൊരു 5 കളേഴ്സിൽ നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അതായത് 3 വേരിയൻസ് ഉണ്ട്, ഫ്ലാഷ്, ഡാഷ്, അനലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ Brava blue, yellow ribbon, gold dip, playa black, smoke. അപ്പോൾ നമുക്ക് അതായത് 3 വേരിയൻസിലാണുള്ളത്. പിന്നെ ഈ പേരുകളൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്പെയിൻ ഓറിയൻറ്റഡ് ആണ്. അതായത് സ്പെയിനിലെ ഇൻസ്പയർഡ് ആയിട്ടാണ്, അതായത് നമ്മുടെ രാജ്യം ഉണ്ടല്ലോ സ്പെയിൻ രാജ്യം, അതിൽ ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പേരുകളും കാര്യങ്ങളും അതുപോലെ തന്നെ കളേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നോക്കുകയാണെങ്കിൽ എക്സ്ട്രാ നമുക്ക് പറയാനുള്ളത് ഒരു ഹിമാലയൻ 450യുടെ ഒരു ഫുൾ മാപ്പ് നാവിഗേഷൻ നമുക്ക് ഈ ഒരു ഫ്ലാഷ് ഡാഷ് എന്നുള്ള വേരിയൻസിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ആനലോഗിൽ നോക്കുകയാണെങ്കിൽ ഡിജിറ്റൽ പ്ലസ് ആനലോഗ് ക്ലസ്റ്റർ ആയിരിക്കും നമ്മുടെ ആനലോഗിൽ വരുന്നത്. ആക്ച്വലി ഈ ഒരു വാഹനത്തിൻ്റെ കളർ നമുക്ക് പ്ലായ ബ്ലാക്ക് എന്നാണ്. അത് ഡാഷിലാണ് നമുക്ക് ഈ ഒരു കളേഴ്സ് വരുന്നത്, ഡാഷിലും വരുന്നുണ്ട് ആനലോഗിലും വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ലുക്കിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമുക്കൊരു LED ഇൻഡിക്കേറ്റേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്കിവിടെ കാണാം.
LED indicators ആണ്. ഒരു 3 പാർട്ടായിട്ട് അവിടെ കൊടുത്തിട്ടാണ് നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് LED തന്നെയാണ് ലൈറ്റ്സും നമുക്ക് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അത് നമുക്കിവിടെ കാണാം. അത് വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കത് കാണാൻ കഴിയുള്ളൂ. ഇവിടെ നമ്മുടെ നമ്പർ പ്ലേറ്റ്സ് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു ചെറിയൊരു ഗ്ലേസിങ്ങോട് കൂടിയാണ് കളേഴ്സൊക്കെ ഉള്ളത്. അതിന് റെഡ്, അതുപോലെ തന്നെ ഒരു യെല്ലോ, ഗോൾഡ് അല്ലെങ്കിൽ യെല്ലോ കളേഴ്സിലൊക്കെയാണ് ഫ്രണ്ടിൽ വരുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ വീല്. അതിൻ്റെ പ്രൊഫൈൽ 120 70 17 ഇഞ്ചാണ്. നമ്മുടെ ഷോവയുടെ ഷോക്ക് അബ്സേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. ഫ്രണ്ടിൽ നമുക്ക് ഡിസ്ക് ബ്രേക്സ് ആണുള്ളത്. ഒരു 310 mm ആണ് നമ്മുടെ വെന്റിലേറ്റഡ് ഡിസ്ക് ആണ് വന്നിട്ടുള്ളത്. ഒരു ഡബിൾ പിസ്റ്റൺ കാലിപ്പറാണ്. ആൻഡ് ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്സ് ആണ് നമുക്ക് രണ്ട് ബ്രേക്സിലും വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ആ ഒരു ചെറിയൊരു സ്റ്റിക്കർ അവിടെ കാണുന്നുണ്ട്. നമ്മുടെ ഹിമാലയൻ 450 തന്നെയാണ് നമ്മുടെ ഈ ഒരു പാട്ടൊക്കെ നമുക്ക് കാണുന്നത്. ഇനി ഇവിടെ നമ്മുടെ ആ ഒരു റെഡ്, അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡ് കളറൊക്കെ അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഫ്യൂൾ ടാങ്കിനെ നോക്കുകയാണെങ്കിൽ ഒരു 11 ലിറ്റേഴ്സാണ് നമ്മുടെ ഫ്യൂൾ ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അത് 2.2 ലിറ്റേഴ്സാണ് റിസർവ് കപ്പാസിറ്റിയും വരുന്നത്. അതിനിവിടെ ഗൊറില്ല 450 എന്നുള്ള ആ ഒരു സ്റ്റിക്കറോട് കൊടുത്തിട്ടുണ്ട്. ആ ഗൊറില്ലൻ്റെ 6 ഡബിളായിട്ടാണ് ഇവിടെ ഉള്ളത്. പിന്നെ 450-യിലാണ് എ ഒക്കെ കൊടുത്തിട്ടുള്ളത്. അങ്ങനത്തെ ഒരു ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനിതാണ് നമ്മുടെ എൻജിൻ്റെ ആ ഒരു പാർട്സ് വരുന്നത്. അതിനിവിടെ കാണുന്നുണ്ട് നെവർ ഓപ്പൺ ഹോട്ട്, അതായത് ഹോട്ടായിരിക്കുന്ന ടൈമിൽ ഓപ്പൺ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അതിന് നമ്മുടെ ഈ ഒരു എൻജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു liquid cooled single cylinder 4 valve എൻജിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അതിൻ്റെ ഒരു CC 452 cc ആണ് ഈ ഒരു വാഹനത്തിൻ്റെത്. അതിൽ 40 BHP പവറും വരുന്നുണ്ട്. അതുപോലെ തന്നെ 40 NM ടോർക്കും ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഗിയറിനെ കുറിച്ച് നമുക്ക് അപ്പർ സൈഡ് പറയാം. ആക്ച്വലി 6 സ്പീഡാണ്, 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ ഉള്ളത്. ആൻഡ് ഇവിടെ നമ്മുടെ റോയൽ എൻഫീൽഡ് എൻജിൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം. അതിന് റോയൽ എൻഫീൽഡ് എന്നുള്ള ബാഡ്ജോട് കൂടിയിട്ടുള്ള ആ ഒരു ഫുട്ട് റെസ്റ്റ് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ ബ്രേക്സിൻ്റെ ആ ഒരു ലിവേഴ്സ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് പിസ്റ്റണിന് നമുക്ക് അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഫുട്ട് റെസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതാണ് നമ്മുടെ ആ ഒരു എക്സോസ്റ്റിൻ്റെ ടിപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണുന്നത്. ഒരു ക്രോം അല്ല, ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫീലാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ആൻഡ് ബ്ലാക്ക് ട്രീറ്റ്മെൻറ്റിലൊക്കെ നമുക്ക് ഇവിടെ വയസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ കാണുന്നുണ്ട്. അതിനി റിയറിൽ നോക്കുകയാണെങ്കിൽ 160 60 17 ഇഞ്ച് വീലാണ് നമ്മുടെ റിയറിൽ കൊടുത്തിട്ടുള്ളത്. അതും 17 ഇഞ്ച് വീൽ തന്നെയാണ്. നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് 17 ഇഞ്ച് വീൽ തന്നെയാണുള്ളത്. അതിനി ബാക്കിൽ നമ്മുടെ ബ്രേക്സിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 270 mm വെന്റിലേറ്റഡ് ഡിസ്ക് ബ്രേക്സ് ആണുള്ളത്. അത് സിംഗിൾ പിസ്റ്റൺ കാലിപ്പറാണുള്ളത്. പിന്നെ ഡ്യുവൽ ചാനൽ ABS ആണ് നമ്മുടെ ഈ ഒരു വാഹനത്തിലുള്ളത്. അത് ഫ്രണ്ടിലും ബാക്കിലും നമുക്കത് അവൈലബിൾ ആണ്, ഡ്യുവൽ ചാനലാണ്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ആ ഒരു ലൈറ്റ്സ്, ഇന്റിഗ്രേറ്റഡ് ഇൻഡിക്കേറ്റേഴ്സും അതുപോലെ തന്നെ അതെല്ലാം കൂടി കൂടിയിട്ടാണ് നമ്മുടെ ആ ഒരു turn and tail lamp, all LED എല്ലാം നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. ബ്രേക്ക് ലൈറ്റ്സും കാര്യങ്ങളും തന്നെ ഇവിടെ ചെറിയൊരു റിഫ്ലക്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ആൻഡ് ചെറിയൊരു സാരി ഗാർഡ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ടെക്സ്ചറും നല്ല രസമുണ്ട് കാണാൻ. ആൻഡ് ഇവിടെ നമുക്ക് ഗ്രാബ് ഹാൻഡിൽസ് നല്ല പവർഫുള്ളായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് സീറ്റ്സിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് പേർക്കും കൂളായിട്ടിരിക്കാൻ. ആൻഡ് ഇവിടെ ഇതിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ നമുക്ക് കാണാം. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു സീറ്റ്സാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ് സീറ്റ് ഹൈറ്റിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് 780 mm ആണ് ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റ്സ് ഹൈറ്റ്സ് നമ്മൾ വേണമെങ്കിൽ പറയാനുള്ളത്. അതിനിവിടെ നമ്മുടെ ഗിയേഴ്സ് കൊടുത്തിട്ടുള്ളത് ആക്ച്വലി 6 സ്പീഡാണ്. ന്യൂട്രലിന് ഫസ്റ്റ് നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കി ഫുള്ള് അപ്പായിട്ടാണ് വരുന്നത്. അതായത് 1 ഡൗണിലേക്ക്, പിന്നെ അവിടെ നിന്ന് 2 3 4 5 6 എല്ലാം അപ്പായിട്ടാണ് നമ്മുടെ ഗിയേഴ്സ് ഇതിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ലുക്കിനെ കുറിച്ച് പറയാനുള്ളത്. അത്യാവശ്യം നല്ല ഇപ്പോൾ നമ്മുടെ പുതിയ ഹിമാലയ ആയിക്കോട്ടെ, ആ വേരിയൻസ് ആയിക്കോട്ടെ, നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ഹണ്ടർ, ആ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആക്ച്വലി ഇതൊരു റോഡ്സ്റ്റർ വാഹനമാണ്. നമ്മളൊന്നും വിചാരിക്കാത്ത കോലത്തിലാണ് നമുക്കിപ്പോൾ ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ റോയൽ എൻഫീൽഡ് കൊണ്ടുവരുന്നുണ്ട്. അതിനൊരു ബിഗ് thanks പറയാനുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു വീൽ ബേസ് നോക്കുകയാണെങ്കിൽ 1440 mm ആണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത്. അതിന് ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ 169 mm ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട്. ഈ ടോട്ടൽ ലെങ്ത്ത് നമ്മുടെ വാഹനത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ 2090 mm ആണ് ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. വിടുത്ത് നോക്കുകയാണെങ്കിൽ 233 mm ആണ് വിടുത്ത് വരുന്നത്. ഇനി ഹൈറ്റ് വരികയാണെങ്കിൽ 1125 ആണ് വിത്തൗട്ട് മിറേഴ്സ്. വിത്ത് മിറർ ആകുമ്പോൾ അത്യാവശ്യം കൊണ്ട് കാരണം ഇതിൻ്റെ ഹൈറ്റിലുണ്ട്. എന്തായാലും 150 mm, ഒരു 150 സെൻറ്റിമീറ്റർ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടെന്ന് തോന്നുന്നു. ഇനി സീറ്റ് ഹൈറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 780 mm ആണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. അതിൻ്റെ വാഹനത്തിൻ്റെ ഫുൾ വെയിറ്റ് ആണെങ്കിൽ 174 kg ആണ് ടോട്ടൽ വെയിറ്റ്. അത് വിത്ത് ഫുൾ ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു 185 kg വരുന്നുണ്ട്. പിന്നെ ഒരു എക്യുപ്മെൻറ്റ്സ് ഒരുപാട് നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കാം. ഈ കണ്ട സാധനങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ എക്യുപ്മെൻ്റായിട്ട് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം. ഇതാ ഗൊറില്ല എങ്ങനെയാണ് നമുക്ക് ആ ഒരു കളേർഡ് TFT ആണ്. എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ അവൈലബിൾ ആണ്. ഫ്യൂവലിൻ്റെ, അതുപോലെ ട്രിപ്പ്, പിന്നെ സൈഡ് സ്റ്റാൻഡിൻ്റെ അതവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കിലോമീറ്റർ ആവറേജ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാനുണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ഇവിടെ ഒരു ഹോം ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കവിടെ കൺട്രോൾ ചെയ്യാം ഹോം ബട്ടൻ്റെ. ആൻഡ് ഇവിടെ നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പാസ് ലൈറ്റ്, പിന്നെ ഹോൺ ഇതാണ്. ആൻഡ് ഇത് ചെറിയൊരു നോബാണ്. സി, ഇത് നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ ഇവിടെ അനുസരിച്ച് ഇവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ട്രിപ്പ് കാര്യങ്ങളൊക്കെ അതാ മൂന്ന് ഓപ്ഷൻസിൽ നമുക്കിതിൽ അവൈലബിൾ ആണ്. ട്രിപ്പ് 1-ന്റെ കാര്യങ്ങളൊക്കെ നമുക്കതിൽ ഹോം കാണിക്കുന്നുണ്ട്. ഞാൻ ഇവിടെയാണ് ഹസാർഡ് വാർണിംഗ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതാണ് എൻജിൻ സ്വിച്ചിന്റെത്. ആൻഡ് ഇവിടെ നമുക്ക് മോഡുകൾ കൺട്രോൾ ചെയ്യാം, അതൊക്കെയാണ് ഉള്ളത്. ആൻഡ് മിറേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു മിറേഴ്സാണ്. അത്യാവശ്യം നല്ല ഒരു കാണുന്നുണ്ടാവും നിങ്ങൾ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടും ഇതിന്റെയും ഒരു വിഷ്വൽസ് നിങ്ങൾ കാണുന്നുണ്ടാവും അതെങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല തിരക്കാതെ ചെറിയൊരു ടെക്സ്ചറോട് കൂടിയിട്ടുള്ള ഹാൻഡിൽസിലാണ് നമ്മുടെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ബ്രേക്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ബ്രേക്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ഗിയർ ക്ലച്ച് ആയിക്കോട്ടെ, എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് കൺട്രോൾ ചെയ്യാം. എന്തായാലും നല്ല രസമുണ്ട്. നമുക്ക് എന്തായാലും ഈ വാഹനത്തിന്റെ ഒരു സൗണ്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. നല്ല നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഗൊറില്ല 450. അപ്പോൾ ഇനി നമുക്ക് വിലയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വിലയാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച ഒരു കാര്യമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ബേസ് വേരിയൻ്റ് ആയിട്ട് വരുന്ന നമുക്ക് ആനലോഗിൽ നമുക്ക് വരുന്നത് 3.12 3,12,000 നമുക്ക് ഒരു ഓൺ റോഡ് ഏകദേശം വരുന്നത്. ഇനി അതിന്റെ മേലെ വരുന്ന നമ്മൾ ഡാഷിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3.22 വരുന്നുണ്ട്. ഇനി അതൊക്കെ മേലെയുള്ള നമ്മുടെ ഫ്ലാഷ്, അതായത് നമ്മുടെ ഒരു യെല്ലോ റിബൺ കളേഴ്സൊക്കെ വരുന്ന ആ ഒരു ഇതിന് നമുക്ക് വരുന്നത് 3,28,000 രൂപയാണ്. എന്തായാലും ഈ ഒരു വാഹനം തീർച്ചയായിട്ടും നമ്മുടെ ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. എൻജിൻസ് ഓണാക്കിയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല. ഒരു 780 mm സീറ്റായിട്ടും കൂടി ഉള്ളതുകൊണ്ട് കൂളായിട്ട് ഓടിക്കാൻ കഴിയും. കാരണം എന്നെപ്പോലെ ആൾക്കാർക്കൊക്കെ അത്യാവശ്യം ഇത് നമ്മളെ ഹിമാലയൻ പോലും കയറിയിരിക്കണമെങ്കിൽ പ്രശ്നമാണ്. പിന്നെ ഇങ്ങനത്തെ ഇതാകുമ്പോൾ നമുക്ക് 780 mm ആയതുകൊണ്ട് നമുക്ക് കൂളായിട്ടിരിക്കാൻ കഴിയും. എന്തായാലും നല്ലൊരു ലുക്ക് ഈ ഒരു വാഹനം നമുക്കൊരു പ്രസൻസ്, റോഡ് പ്രസൻസ് ആണെങ്കിലും വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇത് ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. ഒരുപാട് ആളുകൾ നമുക്ക് ഈ ഒരു വാഹനം കാണാൻ വരുന്നുണ്ട്. അത് ഭയങ്കര രസമുള്ള കാര്യമാണ്. ആൻഡ് ഇവിടെ നമ്മൾക്ക് ഷോറൂമിൽ നമുക്ക് ഈ വാഹനം തന്നെ നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ നമ്മുടെ ABC മോട്ടോഴ്സാണ് നമ്മുടെ തുറക്കലുള്ള. അപ്പോൾ ഇത് ലോഞ്ചിങ് ഒക്കെ ചെയ്തിട്ടുള്ളൂ. അതിന്റെ ഫിക്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു 450 ഗൊറില്ല 450-യെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. ആദ്യ ശക്തമായ നല്ല വെയിലുള്ള ടൈമാണ്. രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ ആ ഒരു വെയിലിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ ഈ ഒരു ഗൊറില്ല 450-യെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട് നമ്മുടെ ഷോറൂമിന്റെ. അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി ബുക്കിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ അവരെ കോൺടാക്ട് ചെയ്യുക, വണ്ടി ബുക്ക് ചെയ്യുക, വണ്ടി റോഡിലിറക്കുക, എൻജോയ് ചെയ്യുക. അതേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.